നമ്മളെപ്പോഴും മമ്മൂക്കയെ പറ്റി സംസാരിക്കുന്നത് ഏകദേശം ഒരേ ടോപ്പിക്കായിരിക്കും. ഒന്നുകിൽ സിനിമയിലെ കഥാപാത്രങ്ങളുടെ വേഷങ്ങളെ കുറിച്ചായിരിക്കാം, കാറിനോടുള്ള ക്രേസിനെ കുറിച്ചിട്ടായിരിക്കാം, അതുമല്ലെങ്കിൽ ഫാഷനെ
നമസ്കാരം, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാനിന്ന് നിങ്ങളോട് പറയാൻ പോകുന്നത് നമ്മുടെ മമ്മൂക്കായെക്കുറിച്ചാണ്. പക്ഷേ സിനിമയല്ല എന്ന് മാത്രം. കാരണം ഇന്ന് ഒരുപാട് ദുരിതം അനുഭവിക്കുന്നവർക്ക്, രോഗങ്ങളാൽ ബുദ്ധിമുട്ടുന്നവർക്ക് അദ്ദേഹം ഒരു കൈത്താങ്ങാണ്. അത് എത്ര പേർക്ക് അറിയുമോ എന്ന് ചോദിച്ചാൽ എനിക്കറിയില്ല. കാരണം അദ്ദേഹം അങ്ങനെ പബ്ലിസിറ്റിക്ക് വേണ്ടി ചെയ്യുന്നില്ല എന്നാണ് ഇതിൻ്റെ യാഥാർത്ഥ്യം.
കുറിച്ചിട്ടായിരിക്കാം. എന്നാൽ അധികം ആരും അറിയാത്തൊരു മുഖം മമ്മൂക്കയ്ക്കുണ്ട്, ഒരു മനുഷ്യസ്നേഹിയുടെ മുഖം. CARE AND SHARE ഫൗണ്ടേഷനിലൂടെയാണ് അദ്ദേഹം അദ്ദേഹത്തിന്റെ പ്രവർത്തനങ്ങളൊക്കെ നടത്തി വരുന്നത്.
ഇതിൻ്റെ ഈ ചുമതലകൾ വഹിക്കുന്ന കോർഡിനേറ്ററാണ് അദ്ദേഹം. ഇതിൻ്റെ സകല കാര്യങ്ങളും നിർവഹിക്കുന്ന വ്യക്തിയാണ്. അദ്ദേഹത്തിന് തന്നെ മമ്മൂക്ക നിർദ്ദേശം കൊടുത്തിട്ടുണ്ട്, ഇതിന് പബ്ലിസിറ്റിക്കൊന്നും പോവേണ്ട കാര്യമില്ല, അതെല്ലാം അതിൻ്റെ വഴിക്ക് നടന്നുകൊള്ളും. അത് ഒരു ഇൻ്റർവ്യൂ, ആ ഇൻ്റർവ്യൂ ഞാൻ ഇതിൽ ചേർക്കുകയാണ്. ഏഷ്യാനെറ്റിന് കൊടുത്ത ഒരു ഇൻ്റർവ്യൂ ആണത്. ആ ഇൻ്റർവ്യൂ കാണണം. കാരണം കുട്ടികളിൽ തന്നെ ലഹരി വിരുദ്ധ പരിപാടിയുമായി ആദ്യം മമ്മൂക്ക തുടങ്ങുന്നു. അതിനുശേഷം കുട്ടികൾക്ക് ഹൃദയ ശസ്ത്രക്രിയ ചെയ്യുവാൻ വേണ്ടി അദ്ദേഹം അതിനുള്ള സജ്ജീകരണങ്ങളെല്ലാം ഒരുക്കുന്നു. ഇതൊക്കെ നമുക്ക് എത്ര പേർക്കറിയാം? ഇത് ആർക്കെങ്കിലുമൊക്കെ ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ അദ്ദേഹം ഇതൊന്നും വലിയ പബ്ലിസിറ്റിയായി, അതായത് TV-യിലും മറ്റേതിലും മറിച്ചതിലും പബ്ലിസിറ്റി എന്ന് പറയുന്ന ഒരു സംവിധാനം അദ്ദേഹം ഇഷ്ടപ്പെടുന്നില്ല. ഇപ്പോൾ പക്ഷേ എല്ലാവരും അറിഞ്ഞും കേട്ടും കണ്ടും പലരും ഇതിനെക്കുറിച്ച് ചർച്ച ചെയ്യുന്നു. അങ്ങനെ ഒരു ചർച്ച ആവാം എന്ന് ഞാനും കരുതി. കാരണം അദ്ദേഹം നമ്മൾ കരുതുന്നത് പോലെ വെറും സിനിമ അഭിനയിക്കുന്നത് മാത്രമല്ല, ഒരുപാട് ജീവകാരുണ്യ പ്രവർത്തനങ്ങൾ അദ്ദേഹം ചെയ്യുന്നു. അതിന് ഒരുപാട് ഉദാഹരണങ്ങളുണ്ട്. CARE AND SHARE ഒക്കെ ആരംഭിച്ച് നമ്മുടെ നാട്ടിലൊക്കെ വന്ന് ഈ പാലിയേറ്റീവ് കെയർ എന്ന് പറയുന്ന ഒരു സംവിധാനം ഉണ്ടല്ലോ, പാലിയേറ്റീവ്. ഈ പാലിയേറ്റീവ് ഈ കന്യാസ്ത്രീകളും ചില ആൾക്കാർക്കൊക്കെ വന്ന് ആൾക്കാർക്ക് വേണ്ടി മരുന്നും കുഴമ്പും അതും ഇതൊക്കെ കൊണ്ടുവന്ന് ഈ ഓയിൽമെൻറ്റൊക്കെ തേച്ചിട്ട്, അതായത് ഈ ബെഡിൽ തന്നെ കിടക്കുന്ന ഒരു അവസ്ഥയുണ്ടല്ലോ, അങ്ങനെയുള്ളവരെയാണ് അവർ ഏറ്റവും കൂടുതൽ പിന്നെ ശുശ്രൂഷിക്കാൻ വരുന്നത്. അപ്പം അന്ന് നമ്മൾ കരുതിയിരുന്നത് ഇതൊരു ക്രിസ്ത്യൻ മിഷനറിയിൽ മാത്രം ഒതുങ്ങിയ ഒരു സംഭവം എന്നാണ് അന്ന് നമ്മൾ കരുതിയത്. പക്ഷേ അങ്ങനെ അല്ല, അതിൻ്റെ കാരണം അതിൻ്റെ ഉത്തരവാദിത്തം വഹിക്കുന്നത് മറ്റൊരാളാണ് എന്ന് വളരെ വൈകിട്ടാണ് നിങ്ങളെപ്പോലെ ഞാനും മനസ്സിലാക്കുന്നത്. കാരണം കൈരളിയിലെ ഒരു പ്രോഗ്രാമിലാണ് അദ്ദേഹം ഈ സത്യം പറയുന്നത്. അതുവരെ ആരും പറയാതിരുന്ന ഈ ഒരു മിഷനറിയുടെ കീഴിൽ നടന്നുകൊണ്ട് നമ്മുടെ ഇപ്പോൾ ഏരിയയിലൊക്കെ വന്ന് ചെയ്യുമ്പോഴത്തേക്കും നമ്മൾ വിചാരിക്കുന്നത് ഇങ്ങനെയാണ്. കാരണം ഈ കന്യാസ്ത്രീകളാണ് ഈ വണ്ടിയിൽ വരുന്നതും ഈ മരുന്നുകൾ രോഗികൾക്ക് മരുന്ന് കൊടുക്കുന്നതും അവരുടെ ദേഹം മുഴുവനും ഈ പിന്നെ ഓയിൽമെൻറ്റുകളും അത് ഇതൊക്കെ പുരട്ടി കൊടുക്കും. കാരണം ഈ ദേഹമൊക്കെ പൊട്ടി ഒലിച്ച ആൾക്കാരെയൊക്കെ വന്ന് ചെയ്യുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്.
എൻ്റെ വീട്ടിലും വന്നിട്ടുണ്ട്. എൻ്റെ ഉമ്മാക്കും അവർ വന്ന് ഈ കാര്യമൊക്കെ ചെയ്തിട്ട് പോയിട്ടുണ്ട്. ആ ഒരു അനുഭവം എനിക്കും ഉള്ളത് കൊണ്ടാണ് ഞാൻ ഈ പറയുന്നത്. അന്ന് നമുക്കറിയില്ലായിരുന്നു ഇതിൻ്റെ പിന്നിൽ ഈ ഇദ്ദേഹമാണ്, ഒരു മഹാനടനാണ്, മലയാളത്തിൻ്റെ മഹാനടനാണ്, റിയൽ ഹീറോ ആണെന്നുള്ളതൊന്നും നമുക്കറിയില്ലായിരുന്നു. ഇപ്പോഴാണ് ഇതിനെക്കുറിച്ചെല്ലാം അറിയുകയും കേൾക്കുകയും കാണുകയും ഒക്കെ ചെയ്യുന്നത്. അപ്പോൾ നമ്മളെ ജോർജ് കുര്യാക്കോസ എന്നാങ്ങണ്ടാണ് പുള്ളിയുടെ പേര്. അദ്ദേഹം ഒരു ഇൻ്റർവ്യൂ പറയുന്ന ചില കാര്യങ്ങൾ നമുക്ക് ഒന്ന് കേട്ടിട്ട് അടുത്ത വിഷയത്തിലേക്ക് നമുക്ക് കടക്കാം. അതിനു മുമ്പ് ഒരു കാര്യം പറയാനുള്ളത്, നിങ്ങൾ എൻ്റെ ചാനൽ ആദ്യമായാണ് കാണുന്നതെങ്കിൽ തീർച്ചയായും നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യണം, ബെല്ലൈക്കൻ അമർത്തണം, നിങ്ങളുടെ വിലയേറിയ കമൻറ്റുകൾ രേഖപ്പെടുത്തണം, മറക്കരുത്. എനിക്ക് സബ്സ്ക്രൈബർ കുറവാണ്, ആയതുകൊണ്ട് സബ്സ്ക്രൈബ് ചെയ്യുക, എന്നെ മുന്നോട്ട് നയിക്കുക. ഇത് നിങ്ങളുടെ കയ്യിലാണ്, വെറും വിരൽ തുമ്പിൽ, മറക്കരുത് കേട്ടോ. നമുക്ക് അദ്ദേഹത്തിൻ്റെ വീഡിയോ കാണാം. മമ്മൂക്ക ചെയ്യുന്ന നല്ല പ്രവൃത്തികൾ നമുക്കും നാളെ അത് ഉപകാരപ്പെടും എന്നുള്ള കാര്യത്തിൽ സംശയമില്ല. കാരണം നമ്മുടെ ചുറ്റിലും പല രോഗികളുണ്ടാവും, പലരും ഉണ്ടാകും, പലതരത്തിൽ ബുദ്ധിമുട്ടുകൾ അനുഭവിക്കുന്നവരുണ്ടാവും. അപ്പോൾ അവർക്കൊക്കെ ഉപകാരപ്രദമാകാൻ ഈ ഒരു വീഡിയോ പിന്നെ തീർച്ചയായും ഉപകരിക്കും എന്ന് തന്നെയാണ് എൻ്റെ വിശ്വാസം. ആ വീഡിയോ നമുക്കൊന്ന് കണ്ടിട്ട് വരാം.
സൈറ്റിലൂടെ ഒന്ന് നോക്കിയപ്പോൾ അതിലെ ലോഗോ എന്ന് പറയുന്നത് ഒരു ചുമട് താങ്ങിയാണ്.
ചുമട് താങ്ങിയ
അപ്പം എങ്ങനെയാണ് അങ്ങനെ ഒരു ഐഡിയയിലേക്ക് വരുന്നതും മമ്മൂക്ക എങ്ങനെയാണ് മറ്റുള്ളവർക്കൊരു ആശ്രയമാകുന്നതൊക്കെ?
ചുമട് താങ്ങിയാണല്ലോ കെയർ ആൻഡ് ഷെയർ. നിരവധി ആളുകളുടെ ഭാരം ഏറ്റെടുത്ത് അവർക്കൊരാശ്വാസം കൊടുക്കുന്ന ഒരു കൺസെപ്റ്റാണല്ലോ ചുമട് താങ്ങി. പണ്ട് കാലത്ത് അങ്ങനെയാണല്ലോ ചെയ്തിരുന്നത്. ഇപ്പോൾ കെയർ ആൻഡ് ഷെയർ ഫോം ചെയ്ത സമയത്ത് അദ്ദേഹം തിരഞ്ഞെടുത്തിരുന്ന ലോഗോയും അതാണ്. നമ്മൾ മറ്റുള്ളവരുടെ ചുമടുകൾ താങ്ങാൻ സഹായിക്കണം. നമ്മൾ ഈ ചുമട് കൊണ്ട് പോകുന്നവർ അങ്ങനെ, അതാണല്ലോ അതിൻ്റെ കൺസെപ്റ്റ്.
അതെ. ആ.
അപ്പം അങ്ങനെ ചെറിയ രീതിയിലെങ്കിലും അവർക്കൊരു താങ്ങ് കൊടുക്കണം എന്നുള്ള അർത്ഥത്തിലാണ് ചുമട് താങ്ങി എത്തുന്നത്. ഇന്നതാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. എനിക്ക് തോന്നുന്നു നമുക്ക് ഒരുപാട് പേരുടെ ചുമട് താങ്ങുന്നു.
നടനായ മമ്മൂക്കയെ നമ്മൾ കണ്ടിട്ടുണ്ട്. അപ്പം ഈ കെയർ ആൻഡ് ഷെയറിന്റെ കോർഡിനേഷൻ എല്ലാം കൂടെ നയിക്കുന്ന ഒരു ലീഡർഷിപ്പ് വരുന്നൊരു മമ്മൂക്കയെ എങ്ങനെയാണ് നോക്കിക്കാണുന്നത്?
മമ്മൂക്കയുടെ ലീഡർഷിപ്പ് ക്വാളിറ്റി എന്ന് പറഞ്ഞാൽ അപാരമാണ്. എല്ലാവർക്കും അറിയാം അത് മമ്മൂക്കയാണ്.
ആ.
അദ്ദേഹത്തിൻ്റെ മനസ്സിൽ എന്താണോ ഉള്ളത് അതാണ് കെയർ ആൻഡ് ഷെയറിൻ്റെ പദ്ധതികളെല്ലാം. ആ ഒരു പദ്ധതി നമ്മളിപ്പോൾ പറഞ്ഞില്ലേ, ഇപ്പോൾ ഒരു ഹാർട്ട് സർജറിക്ക് 600 പേരുടെ, അല്ലെങ്കിൽ കണ്ണിൻ്റെ സർജറികൾക്കാണെങ്കിൽ ആയിരക്കണക്കിന് ആൾക്കാർക്ക് ചെയ്ത് കിട്ടുന്നു.
ആ.
ഇങ്ങനെ ഒത്തിരി ചെയ്തു. ഇതിൻ്റെ എല്ലാം മൈന്യൂട്ട് ലെവലിൽ അദ്ദേഹത്തിൻ്റെ ശ്രദ്ധ ചെല്ലും. എപ്പോഴാണ് ശ്രദ്ധിക്കുന്നത് എനിക്കറിയില്ല. റിപ്പോർട്ടുകളെല്ലാം കാണും.
ആ.
ആപ്ലിക്കേഷൻസ് കാണുക എന്നല്ല, റിപ്പോർട്ടുകളെല്ലാം കാണും, എല്ലാ കാര്യങ്ങളും ശ്രദ്ധിക്കും.
ആ.
പക്ഷേ അദ്ദേഹത്തിൻ്റെ പ്രസംഗം ശ്രദ്ധിച്ചിട്ടുണ്ടോ? അദ്ദേഹം പറയും, ഞാനല്ല, ഇവരാണ് ഇതെല്ലാം ചെയ്തത്.
ഹായ്.
ഇത് കേൾക്കുമ്പോൾ കൂടെയുള്ളവർക്കെല്ലാം ഭയങ്കര സന്തോഷം എന്ന് പറയുന്ന പോലെ അദ്ദേഹം, അതാണ് അദ്ദേഹത്തിൻ്റെ ലീഡർഷിപ്പ് ക്വാളിറ്റി. പക്ഷേ ആളുടെ ആ സൂക്ഷ്മ ദൃഷ്ടിയിൽപ്പെടാതെ കെയർ ആൻഡ് ഷെയറിലൊരു ഇല പോലും ചലിക്കില്ല. അദ്ദേഹത്തിൻ്റെ ആഗ്രഹം അനുസരിച്ചിട്ടാണ് ഇവരെല്ലാവരും. അതാ.
അപ്പോൾ ഇതുപോലുള്ള ഒരുപാട് പ്രവർത്തികൾ ഇന്ന് മമ്മൂക്കയുടെ കീഴിൽ അദ്ദേഹത്തിൻ്റെ പല ഫൗണ്ടേഷനുകൾ കൂടി നമ്മുടെ സമൂഹത്തിൽ നടക്കുന്നുണ്ട്. ഒരുപാട് പേർക്ക് ഹൃദയ ശസ്ത്രക്രിയ ചെയ്തിട്ടുണ്ട്. പലരും അത് ന്യൂസിലൊക്കെ വന്നിട്ടുണ്ട്. അതുപോലെ തന്നെയാണ് ഡയാലിസിസ്. ഇന്ന് പൈസയില്ലാതെ ബുദ്ധിമുട്ടുന്നവർക്ക് ഡയാലിസിസ് ചെയ്യാനും അദ്ദേഹത്തിൻ്റെ ഈ കെയർ ആൻഡ് ഷെയറിൽ കൂടിയൊക്കെ പറ്റും. അതിന് നമ്മൾ അർഹതയുള്ളവരാണെങ്കിൽ തീർച്ചയായും അവരത് ചെയ്തു തരും, അതിന് സംശയമൊന്നുമില്ല. അവർ അതിന് നിങ്ങൾ കെയർ ആൻഡ് ഷെയറുമായി ബന്ധപ്പെടുക എന്നുള്ള ഒറ്റ ലക്ഷ്യം മാത്രമേ ഉള്ളൂ. അപേക്ഷ കൊടുക്കുക, തീർച്ചയായും നമുക്ക് അതിനൊരു പരിഹാരമുണ്ടാവും. ഈ വീഡിയോ കാണുമ്പോൾ നിങ്ങളൊന്ന് ഓർക്കുക, കെയർ ആൻഡ് ഷെയർ പോലുള്ള വൻ പദ്ധതികൾ ഇന്ന് നമ്മുടെ നാട്ടിൽ നിലനിൽക്കുന്നു. അതിൻ്റെ പിന്നിൽ പ്രവർത്തിക്കുന്ന വലിയ കൈ നമ്മുടെ മമ്മൂക്കയുടേതാണ്. ആയതുകൊണ്ട് ബുദ്ധിമുട്ടുകൾ, രോഗങ്ങളാൽ ബുദ്ധിമുട്ടുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ, നമ്മുടെ കൺമുന്നിലോ നമ്മുടെ അറിവിലോ നമ്മളെ കേട്ട് കേൾവിയിലോ ആരെങ്കിലും ഉണ്ടെങ്കിൽ തീർച്ചയായും നിങ്ങൾ ഇതിലേക്ക് അവരെ പിന്നെ പറഞ്ഞു വിടണം. പറഞ്ഞു വിട്ട് അവർക്ക് ഒരു സഹായമാകും. പിന്നെ അതുപോലെ പൊള്ളലേൽക്കുന്നവർക്ക് ഒരു വിദഗ്ധനായ വൈദ്യൻ, അദ്ദേഹം വെറും പൊള്ളലേൽക്കുന്നവർക്ക് വേണ്ടി മാത്രമുള്ള ഒരു ചികിത്സയാണത്. അത് തീർത്തും പാവങ്ങളാണെങ്കിൽ തീർച്ചയായും അവർക്ക് അതിന് അർഹതപ്പെട്ടവരാണെങ്കിൽ തീർച്ചയായും അതിന് അവരതിന് പരിഹാരം കണ്ടെത്തും, അതിനുള്ള ചികിത്സ നൽകും എന്നുള്ള കാര്യത്തിൽ സംശയമില്ല. പിന്നെ എത്രയോ കുട്ടികളെ പഠിപ്പിക്കുന്നുണ്ട്. അതുപോലെ ഈ വീഡിയോയിൽ പറയുന്ന മറ്റൊരു കാര്യമാണ്, അനാഥാലയത്തിൽ 10ഉം 12ഉം വരെയൊക്കെ പഠിപ്പിക്കാനുള്ള സാമ്പത്തികമാണ് അവർക്കുള്ളത്. അവിടെ നിന്ന് പല കുട്ടികളെയും എടുത്ത് പഠിപ്പിച്ച് ഇന്നവർ എൻജിനീയറും ഡോക്ടറും മറ്റു പലരും ആയി ഇന്ന് നമ്മുടെ സമൂഹത്തിൽ ഉണ്ട്. അതുപോലെ ഇനിയും ഉണ്ടാവും. ഇത് എന്നും നിലനിന്ന് പോകണം എന്നാണ് അദ്ദേഹത്തിൻ്റെ ആഗ്രഹം. തീർച്ചയായും അത് നിലനിന്ന് പോകുന്ന കാര്യത്തിൽ സംശയമൊന്നുമില്ല. കാരണം അദ്ദേഹത്തിന് വേണ്ടി അദ്ദേഹത്തിനെ മനസ്സറിഞ്ഞ് പ്രവർത്തിക്കുന്ന ഒരു ടീം തന്നെ അതിൽ ഉണ്ട് എന്നുള്ള കാര്യത്തിൽ നമുക്കും ഇതിൽ പ്രവർത്തിക്കുന്നവരൊപ്പം നമുക്കും ആശ്വസിക്കാം. കാരണം ഇന്ന് സമൂഹത്തിൽ ഈ പണമില്ലാതെ വിഷമിക്കുന്ന എത്രയോ രോഗാവസ്ഥയിൽ കഴിയുന്ന എത്രയോ പേരുണ്ട്. അവരെല്ലാം പലതരത്തിലുള്ള പിന്നെ വീഡിയോകൾ ചെയ്ത് പലതരത്തിലുള്ള അപേക്ഷകൾ നൽകി ഒരുപാട് സോഷ്യൽ മീഡിയയിൽ ഒരുപാട് തരത്തിൽ സഹായിക്കുന്ന, അതെല്ലാം നല്ല കാര്യങ്ങൾ തന്നെയാണ്. പക്ഷേ ഇതിൻ്റെ പിന്നിൽ ചിലർ പിന്നെ പറ്റിക്കപ്പെടാറുമുണ്ട്. കാരണം അവർക്ക് ആവശ്യത്തിന് അവരുടെ ആവശ്യം നടത്തി കൊടുക്കാതെ എന്തെങ്കിലുമൊക്കെ ചെറിയതായിട്ടൊക്കെ ചെയ്തിട്ട് പലരും പറ്റിക്കുന്നതായിട്ട് ഒരുപാട് വീഡിയോകളിൽ കണ്ടിട്ടുണ്ട്. അപ്പോൾ അത്തരത്തിലുള്ള ഇതിലൊന്നും പോയി വീഴാതെ ഇങ്ങനെയുള്ള കാര്യങ്ങളിൽ ഇടപെടുക എന്നാണ് എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്. നമ്മുടെ മലയാളത്തിൻ്റെ മഹാനടൻ മമ്മൂക്ക സിനിമാ അഭിനയം മാത്രമല്ല, സമൂഹത്തിൽ ഒരുപാട് നല്ല പ്രവൃത്തികൾ ചെയ്യുന്നു.
പലരും അതറിയാതെ പോകുന്നു. വിമർശകർ പോലും സമ്മതിച്ചു പോകുന്ന ചില ഒരുപാട് നല്ല പ്രവർത്തനങ്ങൾ അദ്ദേഹം സമൂഹത്തിന് വേണ്ടി ചെയ്യുന്നു. നാളെ നിങ്ങൾക്കും എനിക്കും ചിലപ്പോൾ അത് ഉപകാരപ്പെടും എന്ന് മാത്രമാണ് ഈ അവസരത്തിൽ എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്. എൻ്റെ ഈ വീഡിയോ ഞാൻ അവസാനിപ്പിക്കുകയാണ്. ഈ ഇൻ്റർവ്യൂവിൻ്റെ കുറച്ച് ഭാഗങ്ങളൂടി കണ്ടുകൊണ്ട് നമുക്ക് ഇവിടെ നിർത്താം. എല്ലാവർക്കും നന്ദി, നമസ്കാരം.
മനസ്സറിഞ്ഞ് പ്രവർത്തിക്കുന്ന നന്മയുള്ള നല്ല ഉള്ള ആളുകളാണ് ഇതിനകത്തെല്ലാം ഉള്ളത്. അദ്ദേഹം പറയുകയാണ് കെയർ ആൻഡ് ഷെയറിൻ്റെ മീറ്റിംഗ് നമുക്ക് ആദ്യം കുട്ടികളിൽ തുടങ്ങാം.
ആ ആ
കുട്ടികളുടെ ഹാർട്ട് സർജറി അന്ന് അത്രയും അത്യാവശ്യം വന്നിരിക്കുന്ന ഒരു സംഭവമാണ് കുട്ടികളുടെ സർജറി. അപ്പോൾ ആൾ പറഞ്ഞ് കതിരിൽ വളം വെച്ചിട്ട് കാര്യമില്ല എന്ന് പറഞ്ഞിട്ടാണ് കുട്ടികളെ നമുക്ക് ചെയ്തു തുടങ്ങാം എന്നും പറഞ്ഞുകൊണ്ട് കുട്ടികളെ തുടങ്ങുന്നത്.
കാര്യമില്ല. ആ ആ
അദ്ദേഹം തന്നെയാണ് പറയുന്നത് നമ്മുടെ വഴികാട്ടി എന്നുള്ളൊരു പദ്ധതി തുടങ്ങും. നമ്മുടെ കുട്ടികളൊക്കെ ഒത്തിരി ലഹരിയിലേക്ക് പോകുന്നു, അതുകൊണ്ട് നമുക്ക് വഴികാട്ടി എന്ന് പറഞ്ഞ് രണ്ടാമത്തെ പദ്ധതിയിലേക്ക് പോകുന്നു.
ആ ആ അതെ.
ഓരോന്നും അനാഥാലയങ്ങളിലെ കുട്ടികൾക്ക് വേണ്ടി ഒരു പദ്ധതി ഉണ്ടാക്കി, വിദ്യാമൃതം, ആദ്യത്തെ വിദ്യാമൃതം.
ആ
അത് അനാഥാലയങ്ങളിൽ 12ാം ക്ലാസ് വരെ കുട്ടികളെ പഠിപ്പിക്കുന്നുള്ളൂ.
ആ
അത് കഴിഞ്ഞാൽ പല പല അനാഥാലയങ്ങൾക്കും അതിനുള്ള ഫണ്ടിങ് ഇല്ല.
ആ
എന്നാൽ കുട്ടികൾ നന്നായിട്ട് പഠിക്കുന്നവരും ഉണ്ടാവും.
ആ
അങ്ങനെയുള്ളവർക്ക് നമുക്ക് പഠിപ്പിക്കാം എന്ന് പറഞ്ഞ് പഠിച്ചിറങ്ങിയവർ ഇപ്പോൾ എഞ്ചിനീയർമാരുണ്ട്, നേഴ്സുമാരുണ്ട്, ഒപ്റ്റോമെട്രീഷ്യൻ, നിരവധി ആളുകളുണ്ട്.
ആ ആ
ഇങ്ങനെ എല്ലാ പദ്ധതികളും അദ്ദേഹത്തിൻ്റെ വിഷനിലുള്ളതാണ്. പക്ഷേ അദ്ദേഹം പറയുന്നതനുസരിച്ചിട്ട് ഓടാനുള്ളൊരു ടീമുണ്ടെന്നുള്ളതാണ് അതിനകത്തുള്ള ഒരു അദ്ദേഹം അതിൽ വിജയിക്കുന്നതിലുള്ള ഒരു പ്രധാന കാരണം.
അതെ.
അദ്ദേഹത്തിന് മനസ്സറിഞ്ഞിട്ട് പ്രവർത്തിക്കുക അവർ. അതാണ്
ഈ മൈട്രി ചലഞ്ച് എങ്ങനെയായിരുന്നു വന്നത്?
മൈട്രി ചലഞ്ച് എന്ന് പറയുന്നത്. ഒരിക്കലും ഈ ഫേസ്ബുക്കിൻ്റെ സ്ഥാപകനായ മാർക്ക് സുക്കർബർഗ് അദ്ദേഹം ഒരു ചലഞ്ച് നടത്തി, ഐസ് ബക്കറ്റ് ചലഞ്ച്.
സർക്കാർ.
കുറേ ഐസ് എടുത്ത് തലയിലൊഴിക്കുക, അങ്ങനെ ഒരു സംഭവം ഉണ്ടല്ലോ.
ആ അതെ അതെ.
ഇത് കണ്ട് രാജാതിരാജ ഷൂട്ടിൻ്റെ സമയത്ത് സാറിരുന്ന് പറയുകയാണ്, നമ്മൾ ഈ ഐസ് എടുത്തിട്ട് ഒഴിച്ചോട്ടെ, അത് കൊള്ളാം, നല്ല കാര്യം, പക്ഷേ നമുക്കൊരു മരം വെക്കാനൊരു ചലഞ്ച് നടത്തിയാലോ?
ആ ആ
അപ്പം നമ്മൾ പറഞ്ഞ ആരെങ്കിലുമൊക്കെ കേൾക്കാതിരിക്കുമോ? അപ്പോൾ എല്ലാവർക്കും ഭയങ്കര സംഭവമായിട്ട് തോന്നി. ഞങ്ങളോട് മരം മേടിച്ചോണ്ട് വരാൻ പറയുന്നു.
ആ
അദ്ദേഹം ഒരു ചലഞ്ച് ചെയ്യുന്നു, അദ്ദേഹത്തിൻ്റെ ഫേസ്ബുക്കിലിടുന്നു, ഞാനൊരു മരം വെച്ചിട്ടുണ്ട്, നിങ്ങളും ഒരു മരം വെക്കണം എന്ന് പറഞ്ഞ് അത് ഏറ്റെടുത്ത് ആദ്യം മലയാളത്തിലെ നടന്മാർ, തമിഴിലെ നടന്മാർ, നടീ നടന്മാർ, അങ്ങനെ പോയി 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 വിദേശ രാജ്യങ്ങളിലെ ഭരണാധികാരികൾ, അങ്ങനെയൊക്കെ പോയി ഓസ്ട്രേലിയയിലെ ഒരു മരം ഗാന്ധിജിയുടെ പേരിലുണ്ട്.
ആ ഉം ഉം
അത് വെക്കുമ്പോൾ ഹൗബാട്ടിൽ അങ്ങനെ ഒരു സ്ഥലത്ത് അങ്ങനെ ഒരു സംഭവം പോലും ഉണ്ട്, ഗ്ലെനോർക്കി സിറ്റി കൗൺസിലിൻ്റെ കീഴിൽ.
ആ ആ
ഇങ്ങനെ എല്ലാ സ്ഥലങ്ങളിലും പല സ്ഥലങ്ങളിൽ ഇത് കയറി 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 അങ്ങ് പോയി.
ആ.
അതാണ് മൈട്രി ചലഞ്ചിൻ്റെ ഒരു സംഭവം. അദ്ദേഹം തുടങ്ങി വെച്ചു, അതങ്ങ് ആളിപ്പടർന്നു പോയി.